നമസ്കാരം. ചിലത് അങ്ങനെയാണ്. നമ്മൾ നൂറ് ശതമാനം പരിശ്രമിച്ചാലും ഫലം ചിലപ്പോൾ തികഞ്ഞ നിരാശയായിരിക്കും. ഇക്കാര്യം തെളിയിക്കുന്ന ഒരു വീഡിയോ കഴിഞ്ഞ ദിവസം സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവയ്ക്കപ്പെട്ടപ്പോൾ ഏറെ പേരുടെയും ശ്രദ്ധ നേടിയിരുന്നു. വീടിന് മുന്നിലെ വെള്ള റിപ്പീറ്റ് വീടിന് മുന്നിലെ വഴിയിലെ വെള്ളക്കെട്ട് ഒഴിവാക്കാനായി ഒന്ന് ചാടിയതാണ്. പക്ഷേ ചാട്ടം പിഴച്ചു. ദേ കിടക്കുന്നു നടു റോഡിലെ വെള്ളത്തിൽ. വീഡിയോ കണ്ടവർ കണ്ടവർ ചിരിയടക്കാൻ പ്രയാസപ്പെട്ടെന്ന് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. മഴക്കാലമാണ്. വരും ദിവസങ്ങളിലും മഴ ശക്തി പ്രാപിക്കുമെന്നാണ് കാലാവസ്ഥാ കേന്ദ്രവും ഇപ്പോൾ അറിയിക്കുന്നത്. മഴ പെയ്ത് തോടായ തോടുകളും റോഡായ റോഡുകളുമെല്ലാം വെള്ളം നിറഞ്ഞ് ഒഴുകുകയാണ്. ഇത്തരം സന്ദർഭങ്ങളിൽ വെള്ളത്തിൽ ചവിട്ടി ചെരുപ്പ് വൃത്തികേടാതിരിക്കാൻ നമ്മൾ എല്ലാവരും ഏറെ ശ്രദ്ധിക്കാറുമുണ്ട്. അത്തരമൊരു അമിത ശ്രദ്ധയായിരുന്നു യുവാവിന് വിനയായതും. അൽത്തു ഫൽത്തു എന്ന ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൽ നിന്നാണ് ഈ വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. ചിരിയുടെ ഇമോജി അടിക്കുറിപ്പായി നൽകിയായിരുന്നു വീഡിയോയുടെ പങ്കുവയ്ക്കൽ. വീടിന്റെ വാതിൽക്കൽ നിന്ന ഒരു യുവാവ് റോഡിന്റെ അപ്പുറത്ത് നിന്നുള്ള സുഹൃത്തിന് തന്റെ ചെരുപ്പുകൾ എറിഞ്ഞു കൊടുക്കുന്നിടത്ത് നിന്നാണ് വീഡിയോ ആരംഭിക്കുന്നത്. വീടിന് മുന്നിലൂടെയുള്ള ഇടവഴിയിലൂടെ അത്യാവശ്യം നന്നായി വെള്ളമൊഴുകി പോകുന്നതും നമുക്ക് വീഡിയോയിൽ കാണാം. വെള്ളത്തിൽ ചവിട്ടാതിരിക്കാൻ യുവാവ് ഏറെ ശ്രദ്ധയോടെ റോഡിന്റെ മറുവശത്തേക്ക് എടുത്തു ചാടുന്നു. പക്ഷേ അയാളുടെ കണക്കുകൂട്ടലുകൾ പിഴയ്ക്കുകയും യുവാവ് റോഡിലെ വെള്ളത്തിൽ നടുവടിച്ച് വീഴുന്നതും നമുക്ക് വീഡിയോയിൽ കാണാം. അതേസമയം നന്നായി വേദനിച്ചെങ്കിലും ചെറിയ ചിരിയോടെ ഇയാൾ വെള്ളത്തിൽ നിന്നും എഴുന്നേറ്റ് വരുന്നതോടെ വീഡിയോ അവസാനിക്കുന്നു. ഇപ്പോൾ എവിടെ നിന്ന് ചിത്രീകരിച്ച വീഡിയോയാണ് ഇതെന്ന് വ്യക്തമല്ലെങ്കിലും ഏത് കാലത്തും എവിടെയും സംഭവിക്കുന്ന ഒന്നാണ് വീഡിയോയിലുള്ളത്. ഏതാണ്ട് നാൽപ്പത് ലക്ഷത്തോളം പേരാണ് ഈ വീഡിയോ ഇതുവരെ കണ്ടിരിക്കുന്നത്. ഇതുപോലുള്ള വൈറൽ കാഴ്ചകളും വിശേഷങ്ങളുമായി ഇനി നമുക്ക് നാളെ കാണാം.